For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. തിരിച്ചുവരവിന്റെ സൂചന നൽകി മലയാളത്തിന്റെ പ്രിയതാരം Jagathy Sreekumar പാട്ടുപാടി. ലോക സംഗീത ദിനത്തോടനുബന്ധിച്ച് വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി പ്രവർത്തകർക്കൊപ്പമാണ് ജഗതി പാട്ടുപാടിയത്. വർഷങ്ങളായി മലയാളി കാത്തിരുന്നതാണ് ഈ ശബ്ദമൊന്ന് കേൾക്കാൻ. കണ്ടുനിന്നവർക്കും കേട്ടുനിന്നവർക്കും സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു.
മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിൽ എന്തിത്ര കോപത്തിൻ സിന്ദൂരം. എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണെന്തിനാണീ മൗനം? മാണിക്യ വീണയുമായ മനസ്സിന്റെ താമരപ്പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
സംഗീത ദിനത്തിൽ വീട്ടിലെത്തിയ വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി പ്രവർത്തകർക്കൊപ്പമാണ് ജഗതി പാട്ടുപാടിയത്. മാണിക്യവീണയുമായൻ, മലയാറ്റൂർ പള്ളിയിൽ എന്നീ ഗാനങ്ങൾ ജഗതി പാടിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നവർ ഒപ്പം പാടി. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ജഗതിക്ക് മ്യൂസിക് തെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാട്ടുപാടിയതോടെ ചികിത്സ ഫലപ്രദമാണെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഇതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ മാറ്റമുണ്ടാകുമെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. ജഗതി തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.
മാണിക്യ വീണയുമായ മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണ മീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
ഗംഭീരം ചേട്ടാ, ഗംഭീരം, ഗംഭീരമായിട്ട് പാടി ചേട്ടാ. സന്തോഷമായി. ഇത്തിരി വെള്ളം കൊടുക്കും, വെള്ളം കൊടുക്കും.